ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ശ്രീജ വി എസിൻ്റെ ഒരു സ്വപ്നം എന്ന കഥ കേൾക്കാം. കേരള എൻ ജി ഒ കൗൺസിലിൻ്റെ മുഖപത്രത്തിൽ വന്ന ഒരു കഥ. മഹാഭാരത കഥയിലെ യുധിഷ്ഠിരൻ്റെ ചൂതുകളി ഭ്രാന്ത് പാഞ്ചാലി വസ്ത്രാക്ഷേപം വരെ എത്തിയതാണ്. ദുശ്ശാസനൻ്റെ ക്രൂരതയ്ക്ക് പാഞ്ചാലി ഇരയാകേണ്ടി വന്നത് ഭർത്താവിൻ്റെ ചൂതുകളിയെന്ന ലഹരിയാണ്. അതോർത്തപ്പോൾ അവൾ റീൽസിൽ കണ്ട അമ്മയെന്ന ശക്തയായ സ്ത്രീയെ മനസ്സുകൊണ്ട് അഭിനന്ദിച്ചു. അച്ഛൻ ലഹരി തേടിപ്പോയി അനാഥയായ ഓട്ടിസം ബാധിച്ച പെൺകുഞ്ഞിനെ പോറ്റുന്ന ആ അമ്മയെ. ഉറക്കത്തിന് വഴങ്ങിയപ്പോഴാണ് പലതും ഓർമ്മകളായി തേടിവന്നത്. ഒരു തിരിച്ചുപോക്ക്. ശ്രുതി ശ്രുതി എന്ന സ്നേഹസമ്മിശ്രമായ വിളി കേട്ട് തിരിഞ്ഞുനോക്കിയപ്പോൾ കണ്ടത് പ്രിയ സുഹൃത്ത് നിഹാസിനെ. സന്തോഷത്തോടെ ഓടിച്ചെന്ന് കൈ പിടിച്ചു. നീ എവിടെയായിരുന്നു? നിന്റെ ഒരു മെസ്സേജ് പോലും കണ്ടില്ലല്ലോ. ഞാൻ തിരക്കിലായിരുന്നെടീ. കൗൺസിലിങ്ങുകൾക്കും മീറ്റിങ്ങുകൾക്കും മറ്റും. ഉം. നീ വരൂ, ഇരിക്കൂ. ഇരിക്കാനായി അവൾ അടുത്തുള്ള കസേര നീക്കിയിട്ടു. അവൻ അവിടെ ഇരുന്നു. നീ ഹോസ്പിറ്റലിൽ പോയിട്ടെന്തായി? ഡോക്ടർ എന്ത് പറഞ്ഞു? ഓ അതോ, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞവൾ പൊട്ടിച്ചിരിച്ചു. അവനും പിന്നെ ഒരു കാര്യം നിനക്കറിയാമോ? എനിക്കൊരു പ്രൊപ്പോസൽ വന്നു. ആണോ? എവിടന്ന്? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. പട്ടാളക്കാരനാണ്. ആഹാ, അപ്പോൾ നിനക്ക് ലോട്ടറി അടിച്ചെടീ. വൈ? നിനക്ക് കാന്റീനിൽ നിന്നും ബോട്ടിൽ വാങ്ങാമല്ലോ. വില കുറച്ചു സാധനങ്ങളെല്ലാം വാങ്ങാമല്ലോ. കുറച്ച് എനിക്ക് തന്നേക്കണേ എന്ന് പറഞ്ഞവൻ ഉറക്കെ ചിരിച്ചു. അപ്പോൾ നീ മദ്യപിക്കുമല്ലേ ദുഷ്ടാ എന്ന് പറഞ്ഞവൾ അടുത്തിരുന്ന ഫയൽ എടുത്ത് അവൻ്റെ പിടലിക്ക് വെച്ചു കൊടുത്തു. അയ്യോടീ, ഞാൻ കുടിയനല്ലേ. വല്ലപ്പോഴുമൊരു സ്മോൾ അത്രയേയുള്ളൂ. ഉം എന്ന് പറഞ്ഞ് അവനെ തറപ്പിച്ചു നോക്കി അവൾ പിന്നെ ഓരോരോ കാര്യങ്ങൾ. അവൻ അവളുടെ കയ്യിൽ തടവി. ആ തലോടൽ അവൾക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അനുഭൂതിയായിരുന്നു. ഏതോ മാസ്മരിക ലോകത്തിൽ ലയിച്ച പോലെ, അധരങ്ങൾ വിറച്ച പോലെ. പിന്നെ അവനെ വീണ്ടും കാണുന്നത് അവൻ വളരെ വേഗത്തിൽ വന്ന് ശ്രുതി, ഞാൻ പോകുന്നു എന്ന് പറയാനായിട്ടായിരുന്നു. അവൻ കാനഡയിലേക്ക് തൊഴിൽ തേടിപ്പോയി. എം എസ് ഡബ്ല്യുവിന് ഒരുമിച്ച് പഠിച്ച അവന് കാനഡയിൽ പഠിക്കാനും ജോലി ചെയ്യാനുമൊക്കെയായി ഒരവസരം സ്കോളർഷിപ്പായി കിട്ടി. അവനെ ഓഫീസിൽ സഹപ്രവർത്തകർ പച്ച പൊന്നാടയണിയിച്ചു ആശീർവാദം നൽകി പുതിയ തട്ടകത്തിലേക്ക് യാത്രയാക്കി. വീട്ടിലെ ചിട്ടവട്ടങ്ങൾ വിട്ട് ഒരു പെണ്ണിന് ഒരു പെണ്ണിന് അത് പറ്റുമായിരുന്നില്ല. പെണ്ണായിപ്പോയതിൽ നേരിയ ഒരു വിഷമം അപ്പോൾ തോന്നി. വീടിന്റെ വടക്കുവശത്ത് ആട്ടിയത്തത്തിന്റെ അവശേഷിപ്പ് കൽപ്പടവുകളായി ഇപ്പോഴും നിലനിൽക്കുന്നു. ആ കൽപ്പടവുകൾ ചാടിയാൽ ചിറയിലെത്താം. ചിറയിലെത്തി നീന്തിത്തുടിച്ച് തിരികെ കൽപ്പടവുകൾ താണ്ടി വീട്ടിലെത്താം. അതുവഴി നടക്കുമ്പോൾ വീഴാതെ വീണും വീണ് വീഴാതെയും മലനിര റോഡ് ഇറങ്ങുന്നതൊക്കെ ഓർക്കുമ്പോൾ അവൾക്ക് ചിരി വരും. ചിറയുടെ തൊട്ടടുത്തുള്ള അനുപമയുടെ വീട് കാണുമ്പോൾ അവിടത്തെ കോഴി, താറാവ്, നായി ഇവിടെ ഇവയുടെയൊക്കെ കലപില കേൾക്കുമ്പോൾ ഒന്ന് എത്തിനോക്കാൻ തോന്നുന്നത്. മുട്ട വേണ്ടായെങ്കിലും അവിടത്തെ ഗേറ്റിൽ തട്ടി അനുപമേ മുട്ട വേണം എന്ന് പറയുന്നത്. പിന്നെ നടന്ന് വീട്ടിലെത്തുന്നതുവരെയുള്ള ആ സന്തോഷം സ്വയം പങ്കുവച്ച് വൈകിട്ട് വൈഡൂര്യ നിറച്ചാർത്തിൽ സൂര്യൻ താഴ്ന്നു കടലിൽ ചായുന്നത് കാണാം. തെക്കേപ്പുറത്തെ ആഞ്ഞിലിമരത്തിൽ കൃഷ്ണപ്പരുന്തുകൾ അന്തിമയക്കത്തിനെത്തുന്നതും വിളക്ക് തുടച്ച് വൃത്തിയാക്കാനായി പുറത്തെടുക്കുമ്പോൾ കാക്കകൾ വന്ന് എണ്ണത്തിരികൾക്കായി മത്സരിച്ച് കൂട്ടിൽ ചേക്കേറാൻ പോകുന്നതും അണ്ണാറക്കണ്ണൻ വേപ്പുമരത്തിലെ കൂട്ടിലേക്കോടുന്നതും കാണാം. നയനമനോഹര കാഴ്ചകൾ. എന്നാ എന്നു ചോദിച്ചാൽ തിരിഞ്ഞുനോക്കുന്ന കീരിയോട് കിന്നാരം പറയുന്നത് ഒക്കെ എന്തു സന്തോഷമാണെന്നോ. ചില പാലപൂത്ത മണം മൂക്കിലടിച്ചു കയറുമ്പോൾ റോഡ് വശത്തുള്ള പാലമരത്തിൽ രാത്രിയിൽ യക്ഷി കുടികൊള്ളുമെന്ന് പറഞ്ഞുകേട്ട കഥ ഓർമ്മയിൽ വന്നത്. പാതിരാത്രിയിൽ ഒരാളും ആ വഴി നടക്കാറില്ല എന്നും നടന്നാൽ മുറുക്കാൻ ചോദിച്ച് തടഞ്ഞുനിർത്തി കഴുത്തിന് നഖം കുത്തിയിറക്കി ചോര കുടിച്ച് കൊല്ലുമെന്നും. വെറുതെ പാവം യക്ഷിയമ്മ. ആ യക്ഷിയമ്മയെങ്കിലും എന്റെ സങ്കടങ്ങൾ കേട്ടിരുന്നെങ്കിൽ. കുറച്ചു കരിവള വാങ്ങി കൊടുത്തുനോക്കാം. മൊബൈലിൽ വെറുതെ വെറുതെയെടുത്ത് ഫേസ്ബുക്ക് റീൽസ് കാണാനായി ഇരുന്നു. കുറേ ചിരിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ. ഒരമ്മ ഓട്ടിസം ബാധിച്ച കുഞ്ഞിനെ കെട്ടിയിട്ടിട്ട് ഉപജീവനം തേടിയിറങ്ങുന്നു. കണ്ണ് നിറഞ്ഞുപോയി. മൊബൈൽ അടുത്തുതന്നെ വച്ച് ഒന്ന് മയങ്ങാനായി കിടന്നു. അപ്പോഴാണ് ഒരു കോൾ വരുന്നത്.
കൂടെ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫ് ആണ് വിളിച്ചത്. മാഡത്തിന് ഇൻകം ടാക്സ് എത്ര രൂപ പിടിക്കണം എന്നായിരുന്നു ചോദ്യം. എനിക്ക് ആന്റിസിപ്പേറ്ററി എത്രയാണ് കാണിക്കുന്നത് എന്ന് അവൾ ചോദിച്ചു. പത്തൊൻപതിനായിരം ആണ് മാഡം അടയ്ക്കേണ്ടത്. ഓക്കേ പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. നഹാസിന്റെ മെസേജുകളിലൊക്കെ അവൾ ആത്മാഭിമാനം കൊണ്ടു. എന്നിരുന്നാലും അനുഭവിച്ച സ്നേഹരാഹിത്യത്തിൽ നിന്നും ഒരു മോചനം അവൾക്കുണ്ടായില്ല. കാനഡയിൽ പോയി അവിടത്തെ പൗരത്വം സ്വീകരിച്ച അവൻ പിന്നീട് വെറും ഓർമ്മയായി മാറി. വീണ്ടും ഒരു തലോടലിനായി വെമ്പുന്ന ഒരു പാവം സ്ത്രീ ഹൃദയത്തെ ചവിട്ടി മെതിച്ചവൻ കടന്നുപോയി. ദിനങ്ങൾ കടന്നുപോയി. പിന്നെ നഹാസ് എങ്ങനെ, എവിടെ, എന്തായി എന്ന് തിരക്കാനൊന്നും അവൾ പോയില്ല. അവളെ അവനും അന്വേഷിച്ചില്ല. മറവിയുടെ കാണാക്കയങ്ങളിൽ അവളെ അവൻ മുക്കിത്താഴ്ത്തി. അവൾ ഒരു മൃദംഗ വിദ്വാന്റെ ഭാര്യയായി. അവൻ പറഞ്ഞതുപോലെ ദേവവാദ്യമായ മിയാവ് അഥവാ മൃദംഗം വാദ്യങ്ങളുടെ മാതാവാണ് മിയാവ് എന്നാണ് അദ്ദേഹം കുട്ടികളെ പഠിപ്പിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ഇരട്ടിയിൽ ഇരിട്ടിയിലാണ് ദേവവാദ്യമാം മിയാവ് പതിച്ചതെന്നും ആ സ്ഥലം മൃദംഗശൈലം അഥവാ മിയാവ് കുന്ന് സംസാരഭാഷയിലൂടെ ലോപിച്ച് മുഴുക്കുന്ന് ആയി മാറിയെന്നും. മൃദംഗം പഠിപ്പിക്കാനായി അദ്ദേഹം രാവിലെ പുറപ്പെടും. പിന്നെ മൃദംഗമല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിന്റെ മനസ്സിലില്ല. പുള്ളിക്കാരന്റെ കയ്യിലെ മൃദംഗമായിരുന്നുവെങ്കിൽ എന്ന് എപ്പോഴും ആഗ്രഹിച്ചിരുന്നു അവൾ. ആശുപത്രി വരാന്തയിൽ തന്റെ ഊഴവും കാത്ത് ഡോക്ടറെ ഡോക്ടറുടെ ക്യാബിനു മുന്നിലിരുന്നപ്പോഴാണ് ശ്രുതിയെന്ന ആ വിളി വീണ്ടും കേട്ടത്. നഹാസ്. അതെ, അവൻ തന്നെ. എവിടെ? കാണുന്നില്ല. എവിടെന്ന് ആ വിളി. അപ്പോൾ അവളുടെ മുന്നിലൂടെ ഒരു ശരീരം വെള്ള പുതച്ച് മുഖം മറച്ച് സ്ട്രെച്ചറിൽ പോകുന്നു. നഹാസ് എവിടെ? അപ്പോഴേക്കും അവൾ ഞെട്ടിയുണർന്നിരുന്നു. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുമോ എന്ന് കരുതുന്നു. നമ്മൾ വലിയ വലിയ ആളുകളുടെ കഥ വായിക്കുന്നതിനേക്കാളും ചിലപ്പോൾ ചെറിയ ആളുകളുടെ കഥ വായിക്കുന്നത് നന്നായിരിക്കും. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇത് നല്ലൊരു ചെറുകഥയാണ്, ഒരു സ്വപ്നം. ശ്രീജ വി എസിന്റെ കഥ.